ഹായ് ഗൈസ്, ഇന്ന് നമ്മളൊരു ചെറിയ വീഡിയോ ചെയ്യാൻ പോവാണ്. വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലൊരു അക്വേറിയം ഉണ്ട്. അത് കുറേ ദിവസമായി ക്ലീൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നെന്തായാലും അത് നമുക്ക് ക്ലീൻ ചെയ്യാം. അതിലൊരു 5 മീനോളം ഉണ്ട്.
നാല് മീനാണ്.
നാല് മീനോളം ഉണ്ട്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് ആ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണും. അപ്പോൾ നമുക്ക് അക്വേറിയത്തിന്റെ മേലെയുള്ള സാധനങ്ങൾ മാറ്റാം. അക്വേറിയത്തിന്റെ മേലെ ഉണ്ണിമോളുടെ ഒരു യൂണിക്കോൺ ഉണ്ട്. അപ്പോൾ അത് ഉണ്ണിമോളെ അവിടെ വെച്ചോ. പിന്നെ അടുത്തത് ഉണ്ണിമോളുടെ ഒരു ജിറാഫാണ്, ഇതവിടെ വെച്ചോ. ഇനി അടുത്തത് ഉണ്ണിമോളുടെ ഒരു ഡോളാണ്. ഇവളുടെ ബൊമ്മകളുടെ ഒക്കെ സാധനം നമ്മുടെ അക്വേറിയത്തിന്റെ മേലെയാണ്. അപ്പോൾ അതവിടെ വെച്ചോ. ഇതാണ് നമ്മുടെ അക്വേറിയത്തിന്റെ ടോപ്പ്. നമുക്ക് ആ ടോപ്പ് ഒന്ന് മാറ്റി നോക്കാം. ടോപ്പ് ഒന്ന് മാറ്റിയിട്ട് ഇവിടെ വയ്ക്കാം നമുക്ക്. ഇനിയിപ്പോൾ അക്വേറിയത്തിൽ ആകെ 4 മീനാണുള്ളത്. ഏതൊക്കെ മീനാണ് ഉണ്ണിക്കുട്ട അത്?
2 ഗോൾഡ് ഫിഷും പിന്നെ കാർപ്പും പിന്നെ ഒരു ടെട്രയും.
ഇത് കാർപ്പാണോ? ഒരു ചെറിയ കാർപ്പും 2 ഗോൾഡ് ഫിഷ്, ഇതൊരു റെഡ് കളറിലുള്ള ടെട്രയാണുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം ഈ മീനിനെ ഒന്ന് പിടിച്ച് മാറ്റണം. പിടിച്ച് മാറ്റാൻ ബക്കറ്റും നെറ്റൊക്കെ വേണം. ഉണ്ണിക്കുട്ട പോയി ബക്കറ്റും നെറ്റും എടുത്തിട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് ഉണ്ണിക്കുട്ടൻ. അപ്പൊ നമുക്ക് ഫിഷിനെ ആദ്യം പിടിക്കാം. ആരാ ആദ്യം പിടിക്കുന്നത്? ഉണ്ണിമോളെ കൈ കൊണ്ട് പിടിക്കണ്ട, ആദ്യം നെറ്റ് വെച്ചിട്ട് ഉണ്ണിമോൾ ആദ്യം ഒരു ഫിഷിനെ പിടിക്കും. ആ ഉണ്ണിമോൾ ഒരു ഫിഷിനെ പിടിച്ചിട്ടുണ്ട്. എടുക്ക്.
എടുക്കാൻ കിട്ടുന്നില്ല. അപ്പൊ അച്ഛനെടുത്ത് കൊടുത്തു.
കൂട്ടത്തിൽ വലിയ തന്നെ ഉണ്ണിമോളെ പിടിച്ചിട്ടുണ്ട്. വലിയ ഗോൾഡ് ഫിഷാണ്. ആള് നല്ല പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ ഗോൾഡ് ഫിഷിനെ പിടിച്ചു. ഇനി അടുത്തത്
മാറ്റം.
ഉണ്ണിക്കുട്ടൻ പിടിച്ചു. ഉണ്ണിക്കുട്ടൻ. ഓക്കെ, അടുത്തത് ഗോൾഡ് ഫിഷിനെ ഉണ്ണിക്കുട്ടൻ പിടിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ അടുത്ത് രണ്ട്, ഒരു കാർപ്പും ഒരു ടെട്രയാണുള്ളത്. നമുക്ക് ഇതാ കാർപ്പിനെ പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു ടെട്രയാണുള്ളത്. ഇനി ആ ടെട്രയും കൂടെ നമുക്ക് ഇവനിത്തിരി വികൃതിയാണ് തോന്നുന്നു, ഇത്തിരി ഉഷാറാണ്.
ഗൈസ്, ടെട്ര നല്ല ഫാസ്റ്റ് ആണ് കേട്ടോ. ഇത് പഠിച്ചു.
ഇതാണ് ടെട്ര. ടെട്രയാണോ എന്ന് എനിക്കറിയില്ല, ഉണ്ണിക്കുട്ടനാണ് ടെട്ര എന്ന് പറയുന്നത് ശരിയാക്കി.
ടെട്രയാണ്, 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 കണ്ടുണ്ട്.
അപ്പം നമ്മൾ 4 ഫിഷിനെയും പിടിച്ച് ബക്കറ്റിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി ഇനി അടുത്ത പരിപാടി ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യാം.
ക്ലീൻ ചെയ്യാം.
ടാങ്കിൽ കുറച്ച് ദിവസമായി ക്ലീൻ ചെയ്യാത്തതുകൊണ്ട് ചളിയുണ്ട്. ഇവിടെ ഇവിടെ പൂപ്പൽ പോലെയൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, ഗ്ലാസ്സിലൊക്കെ പൂപ്പൽ പോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഓക്കെ, അതിനു മുമ്പ് ഉണ്ണിക്കുട്ടത് പിടിച്ചു.
Thank you.
അതിനു മുമ്പ് നമ്മുടെ ഫിൽറ്റർ ഉണ്ട് ഇതിനകത്ത്.
ഇതവിടെ കൂട്ടി
ആ ഫിൽറ്റർ നമുക്കൊന്ന് പുറത്തെടുക്കാം.
ഇവിടെ വെച്ചോ.
ഫിൽറ്റർ കഴുകണം. ആ ഫിൽറ്റർ നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഓക്കെ,
ഇനി ക്ലീൻ
ഇനി നമുക്ക്
വെള്ളം കളയാനുള്ള സാധനം.
സ്ക്രബ്ബർ ഉപയോഗിച്ച് ടാങ്കൊന്ന് നന്നായിട്ടൊന്ന്, ടാങ്കിൻ്റെ ഗ്ലാസ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കാം. ഓക്കെ, ടാങ്ക് സ്ക്രബ്ബർ ഉപയോഗിച്ച് ടാങ്കിനകത്ത് നന്നായിട്ടൊന്ന് ഉരച്ച് ക്ലീൻ ചെയ്യാം. കുറച്ച് ദിവസമായി ക്ലീൻ ചെയ്യാത്തതുകൊണ്ട് ടാങ്കിലൊക്കെ പൂപ്പൽ പിടിച്ച് ഇതായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് വെള്ളം മാറ്റിയിട്ട് വേണം, പുതിയ വെള്ളം നിറച്ചിട്ട് വേണം നമുക്ക് ഫിഷിനെ ഇതിനകത്ത് ഇടാൻ. ധാരാളം ചെളിയും പൊടിയൊക്കെ കാണുന്നുണ്ട്. അപ്പം നമുക്കത് ഇനിയൊരു ഓസ് ഇട്ടിട്ട് ഈ വെള്ളം പുറത്തേക്ക് വലിച്ചു കളയാം. ഓക്കെ, ഉണ്ണിക്കുട്ടാ ഓസ് എടുക്ക്. ഈ ഓസാണ്. ഈ ഓസ് ഇട്ടിട്ട് നമുക്കിതിലത്തെ വെള്ളം പുറത്തേക്ക് വലിച്ചു കളയാം.
വാഷ് ബേസിൻ ചെയ്യാം.
ഓക്കെ, ഈ വാഷ് ബേസിനിലേക്ക് കളയാം. ഓസിന് നീളം കുറവായതുകൊണ്ട് വാഷ് ബേസിനകത്തേക്ക് വിടുന്നുണ്ട്. ഇപ്പോൾ ടാങ്കിലെ വെള്ളം പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. ഇനി നമുക്ക് പുറത്തുനിന്ന് ഹോസിലൂടെ പുതിയ വെള്ളം ഇതിലേക്ക് അടിച്ച് ഒന്നുകൂടെ ഈ കല്ലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അതിലത്തെ വെള്ളം കൂടെ നമുക്ക് പുറത്തേക്ക് കളഞ്ഞിട്ട് പുതിയ വെള്ളം നിറയ്ക്കാം. കല്ലിൽ അത്യാവശ്യം ചളിയുണ്ട്.
അപ്പോൾ അത് നമുക്ക് പുതിയ വെള്ളം അടിച്ച് ഒന്നും കൂടെ ക്ലീൻ ചെയ്തിട്ട്, പുതിയ വെള്ളം അടിച്ചതിന് ശേഷം ഇതിലെ ചളിയൊക്കെ ഒന്നും കൂടെ ടാങ്ക് വൃത്തിയായി കഴുകി ഒന്നും കൂടെ നമുക്ക് ആ ചളി മുഴുവനും പുറത്തേക്ക് വലിച്ചു കളയാം. അതിനുശേഷം പുതിയ വെള്ളം നിറയ്ക്കാം. ഓക്കെ, അപ്പം നമ്മൾ കല്ല് 2 തവണ കഴുകി, അക്വേറിയം അതിനകത്തെ കല്ലും 2 തവണ വെള്ളമടിച്ച് നല്ല വൃത്തിയിൽ കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൽ പുതിയ വെള്ളം നിറയ്ക്കുകയാണ്. പുറത്തുനിന്ന് ഓസിലൂടെ പുതിയ വെള്ളം ഇതിലേക്ക് നമുക്ക് നിറച്ചു കൊടുക്കാം. വെള്ളം നിറയാൻ കുറച്ച് സമയമെടുക്കും. വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ ഈ ഫിൽട്ടർ ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം ഫിൽറ്ററിനകത്ത് ചളി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഫിൽറ്റർ നമുക്കിങ്ങനെ അഴിക്കാം. ഇതഴിച്ച് നോക്കാം. അഴിച്ച് അതിനകത്ത് സ്പോഞ്ചിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചളി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മൾ ആ സ്പോഞ്ച് ഫിൽറ്ററിനകത്ത് സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. ആ സ്പോഞ്ചിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചളിയുണ്ട്. അത് നോക്കൂ, ഇത്രയും ചളിയാണിതുള്ളത്. ഈ കാണുന്ന ഭാഗം മൊത്തം ചളിയാണ്. അപ്പോൾ നമുക്കതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇതാ പോകുന്നുണ്ടോ ചളി? വെള്ളം നന്നായി തുറന്നു വിട്ട് ഫിൽറ്റർ നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ഇത്രയും ചളിയാണ് ഇത് ഈ പോകുന്നത്, ഫിൽറ്ററിനകത്തെ ചളിയാണ്. ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുക്കാം. ഒരുവിധം ഇപ്പോൾ നന്നായിട്ടൊന്ന് അമർത്തി കഴുകിയതുകൊണ്ട് ഫിൽറ്ററിൽ ഏകദേശം ചളിയൊക്കെ, സ്പോഞ്ചിനകത്ത് ഏകദേശം ചളി പോയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫിൽറ്ററിൻ്റെ മറ്റ് ഭാഗങ്ങൾ, മറ്റ് അതിൻ്റെ പാർട്സൊക്കെ നന്നായി സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്ന് കഴുകിയെടുക്കാം. മതി മതി. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ഫിൽറ്റർ നല്ല വൃത്തിയിൽ അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിന് ധാരാളം ചളി ഉണ്ടായിരുന്നു. ആ ചളിയൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി. അപ്പോൾ ഫിൽറ്റർ റെഡിയാണ്. ഇനിയിപ്പോൾ നമ്മുടെ ടാങ്കിൽ വെള്ളം നമ്മൾ നേരത്തെ ഓസ് ഇട്ടതുകൊണ്ട് ഇതാ ഓസിലൂടെ വെള്ളം വന്ന് ഏകദേശം നിറയാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം മതിയാവും വെള്ളം, ഇനി കൂടുതൽ വേണ്ട. അപ്പോൾ നല്ല പഴയതിലും നല്ല ക്ലീനായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. ടാങ്ക് നിറയാറായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് വെള്ളം ഇവിടെ വെച്ച് നിർത്താം. ഓക്കെ.
നമുക്ക് പേപ്പർ ഇട്ടൊന്ന് നന്നായി തുടച്ചു കൊടുക്കാം. ഫ്രണ്ട് ഗ്ലാസിൻ്റെ പുറം ഭാഗം. അപ്പോൾ കുറച്ചുകൂടെ തുണിയോ മറ്റോ ഉപയോഗിച്ച് തുടയ്ക്കുന്നതിനേക്കാട്ടിലും വൃത്തിയായിട്ട് ന്യൂസ് പേപ്പറോ മറ്റു പേപ്പറുകളോ ഉപയോഗിച്ച് തുടച്ചാൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതൊന്ന് പേപ്പർ കൊണ്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. നാല് സൈഡ് തുടച്ച് നമ്മുടെ അക്വേറിയത്തിന് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പം നമ്മൾ വെള്ളം നിറച്ചിട്ടുണ്ട്. ടാങ്കിൽ ഫുൾ വെള്ളം, നല്ല പുതിയ വെള്ളം നിറച്ചു. ഇനി നമുക്ക് ഫിൽട്ടർ ഇതിലേക്ക് ഇറക്കി കൊടുക്കാം. നമ്മുടെ ഫിഷിൻ്റെ ഫിൽട്ടർ ഇതിൻ്റെ ഈ സൈഡ് വെച്ച് കൊടുക്കാം. ഫിൽട്ടർ വെച്ചതിന് ശേഷം ഒന്ന് ഓണാക്കി കൊടുത്ത് നോക്കാം, ഫിൽട്ടർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയണ്ടേ. ഓക്കെ, ഇപ്പോൾ ഫിൽട്ടർ നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. നേരത്തെ ചളി അടഞ്ഞതുകൊണ്ട് വളരെ കുറച്ച് ഇതേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം നന്നായി ക്ലീൻ ചെയ്തുകൊണ്ട് ഫിൽട്ടർ നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഫിഷ് ഇടണം. ഫിഷ് ഇടുന്നതിന് മുമ്പ് നമുക്കിതിലേക്ക് കുറച്ച് മെഡിസിൻ, ബ്ലൂ മെഡിസിൻ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ തുള്ളി ബ്ലൂ മെഡിസിൻ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒരു 5-10 മിനിറ്റ് ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് അത് ഈ മെഡിസിനാണ് നമ്മൾ അതിൽ ഒഴിച്ചു കൊടുത്തത്, ബ്ലൂ മെഡിസിൻ. ഇതൊന്ന് വെള്ളം ഒന്ന് സെറ്റായതിന് ശേഷം നമ്മൾ ഫിഷിനെ അതിലേക്ക് വിടാം. ഇപ്പം എന്തായാലും ഒരു 10 മിനിറ്റോളം ഈ ഫിൽട്ടർ ഒന്ന് വർക്ക് ചെയ്തതിന് ശേഷം വെള്ളം ഒന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് ഫിഷിനെ അകത്തേക്ക് വിടാം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, 10-15 മിനിറ്റോളമായി. ഇപ്പോൾ അക്വേറിയം പഴയതിൽ നിന്നും വളരെ നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല നീല കളറായി, വെള്ളമൊക്കെ വളരെ ശുദ്ധമായ രീതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കതിൽ ഫിഷിനെ വിടാം. അതിലൊക്കെ ബക്കറ്റിനകത്ത് കിടന്ന് ആകെ ശ്വാസം മുട്ടാണ് ചെറിയ സ്പേസിൽ. അപ്പോൾ നമുക്ക് അവരെ പിടിച്ച് അവരുടെ അക്വേറിയത്തിനകത്തേക്ക് വിടാം. ഫസ്റ്റ് ആരാ കയറുന്ന നോക്കാം. ഫസ്റ്റ് ടെട്രയാണ് കിട്ടിയത്. ടെട്രയെ അകത്തേക്ക് വിടാം. അടുത്തത് നമുക്ക് ആ വലിയ ഗോൾഡ് ഫിഷ്, കൂട്ടത്തിലെ ഏറ്റവും വലിയ ആളെ പിടിച്ച് അതിനകത്തേക്ക് വിടാം. ഇനി അവനേക്കാളും കുറച്ച് കുഞ്ഞ് ചെറുത് അവനെ നമുക്ക് അകത്തേക്ക് വിടാം.
ഇനി ഒരാളും കൂടെ ഉണ്ട്, അവനെയും പിടിച്ച് അകത്തേക്ക് വിടാം. അപ്പം അങ്ങനെ 4 പേരെയും ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അക്വേറിയത്തിനകത്തേക്ക് വിട്ടിട്ടുണ്ട്. അവർ നല്ല സുഖമായിട്ട് നീന്തി കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അക്വേറിയം ക്ലീൻ ചെയ്ത് വളരെ വൃത്തിയാക്കി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ടോപ്പ്, അക്വേറിയത്തിൻ്റെ ടോപ്പ് അത് വെച്ച് കൊടുത്താലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അക്വേറിയത്തിൻ്റെ ടോപ്പ് നമുക്ക് അതിന് മേലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. അക്വേറിയത്തിൻ്റെ ടോപ്പ് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തുടച്ച് വൃത്തിയാക്കി നമുക്ക് അക്വേറിയത്തിൻ്റെ ടോപ്പ് ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം എങ്ങനെയുണ്ട് കൂട്ടുകാരെ അക്വേറിയം? ഇനി അക്വേറിയത്തിൻ്റെ മുകളിൽ ഉണ്ണിമോളുടെ കുറച്ച് ആൾക്കാരുണ്ട്, അവരെയും വെച്ച് കൊടുക്കാം. ഉണ്ണിമോളുടെ യൂണിക്കോൺ, ഉണ്ണിമോളുടെ ജിറാഫ്, പിന്നെ ഉണ്ണിമോളുടെ ഡോൾ. അവളെ നമുക്ക് താഴെ വീഴാതിരിക്കാൻ ഈ ടവല് വയ്ക്കുന്ന സ്റ്റാൻഡിൽ അവളെ വെച്ച് കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ അക്വേറിയം ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈ അക്വേറിയം ക്ലീൻ ചെയ്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഉണ്ണിമോളുടെ ഗൈസ്, ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks, bye.
Bye.
അടുത്ത വീഡിയോയായി വീണ്ടും കാണാം.